ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ എന്റെ വീഡിയോ കേട്ടോ, ഇന്നത്തെ എന്റെ ദിവസം, ഇന്നത്തെ ദിവസം ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളും ഒക്കെയാണ് കേട്ടോ വീഡിയോ കേട്ടോ. ഇന്നത്തെ എന്റെ ദിവസത്തെ വീഡിയോ ഇട്ടിട്ട് ഇന്നുണ്ടാക്കിയ ഭക്ഷണങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയത്. കുറച്ച് നെയ്ച്ചോറും ബീഫ് വരട്ടും ഒക്കെ ഉണ്ടാക്കിട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ നെയ്ച്ചോറ്. ബീഫൊക്കെ വീട്ടിലുണ്ടെങ്കിലേ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. നെയ്ച്ചോറൊക്കെ എല്ലാവർക്കും വെക്കാനറിയും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി നമുക്കൊരു സപ്പോർട്ടൊക്കെ ആക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ രാവിലെ തന്നെ നീച്ചിട്ട് അപ്പം ചുട്ടുട്ടോ. ഇത് സദാ അപ്പച്ചട്ടിയിലാണ് അപ്പം ചുടുന്നത്. ഇത് നമ്മൾ മാവ് തലേ ദിവസം കൂട്ടി വെച്ചിരുന്ന മാവാട്ടോ. ഇതിൽ ചുടുമ്പോൾ നല്ലൊരു ടേസ്റ്റായി, തുള്ളി എണ്ണയൊക്കെ പരട്ടിയിട്ടേ. നമ്മൾ പണ്ടത്തെ അപ്പച്ചട്ടി, നോൺ സ്റ്റിക്ക് അല്ലാത്ത ചട്ടി ഉണ്ടല്ലോ, ഇതിൽ അപ്പം ചുട്ടാൽ വേറെ ടേസ്റ്റാട്ടോ. അപ്പം ഒന്ന് പരത്തിയിട്ടൊന്ന് കുമിളകളൊക്കെ വന്നിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാം. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറും ബീഫ് കൊണ്ടൊരു വരട്ടുണ്ടാക്കിട്ടോ. ഈ നെയ്ച്ചോറ്റയ്ക്ക് ഈ ബീഫ് കൊണ്ട് കറിയൊന്നും വേണ്ട, ഒരു വരട്ട് മാത്രം മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നെയ്ച്ചോറ് കുക്കറിലാട്ടോ ഉണ്ടാക്കിയത്. 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം. എന്നിട്ട് പെട്ടെന്ന് രാവിലെ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാനേ. ബീഫ് എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് നെയ്ച്ചോറ്. നല്ല ടേസ്റ്റുമാണ്. അതിക്കൊരു ബീഫ് കൊണ്ടൊരു വരട്ടുണ്ടാക്കിയാൽ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ റെഡിയായി ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നെയ്ച്ചോറിന്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ ബീഫാണ് വെക്കുന്നത് കേട്ടോ. നെയ്ച്ചോറ് ചൂടാറുന്ന് എഴുതിയിട്ടേ മഴ ഇങ്ങനെ തകർത്ത് പെയ്യാണ് പുറത്ത്. എന്തോ ഒരു മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ കോലമില്ലാത്ത മഴ. എല്ലായിടത്തും ഉണ്ടാവും മഴ. അപ്പോൾ ഞാനേ ബീഫൊക്കെ ആദ്യം ഒന്ന് ഒരു പകുതി വേഗാക്കി വെള്ളം വറ്റിച്ചങ്ങാണ്ട് മഞ്ഞളുപ്പിട്ട് വേവിച്ചിട്ട് അടുപ്പത്ത് വിറകടുപ്പത്ത് വേവിച്ചിട്ട് അത് നല്ലോണം തണുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മസാലയൊക്കെ ചേർത്ത് അങ്ങനെ ഞാൻ വെക്കാറ്. അങ്ങനെ വെക്കുമ്പോൾ എന്താ പറയുക, പച്ചിറച്ചി ഫ്രിഡ്ജിൽ വെക്കും വേണ്ട, വെള്ളം വറ്റിച്ചതാകുമ്പോൾ നമുക്ക് നല്ലൊരു വൃത്തിയാണല്ലോ കഴിക്കാൻ, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ആവശ്യത്തിനെടുത്ത് ഉണ്ടാക്കിയാൽ മതി, കേടുവരൊന്നുമില്ല. പകുതി വേഗാക്കി അങ്ങനെ അടുപ്പത്ത് വെച്ചാൽ മതി. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും അങ്ങനെ. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോഴും ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം കേട്ടോ.
അങ്ങനെ നമ്മളെ നോൺ സ്റ്റിക്കിന്റെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട് അതിൽ. ഈ ഉലുവ ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ, ടേസ്റ്റുമാണ് ഉലുവ നല്ലതുമാണ്, തണുപ്പൊക്കെ അല്ലേ. ഇപ്പം ഞാൻ 2 സവാള അരിഞ്ഞങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഈ വരട്ടിക്ക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കരണ്ടടുപ്പുമേലാണ് ഉണ്ടാക്കുന്നത്. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടാണ് പൊട്ടിച്ചത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഉലുവ പൊട്ടിച്ചത്. അങ്ങനെ ഉലുവ പൊട്ടി കഴിയുമ്പോഴേ നമുക്ക് നമ്മളെ സവാള ഇട്ട് കൊടുക്കാം. ഉലുവ നിങ്ങൾ ബീഫൊക്കെ വെക്കുമ്പോൾ ലേശം ഉലുവ ചേർത്ത് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. പൊട്ടിച്ചണമെന്നൊന്നുമില്ല, വെറുതെ ഇട്ടാലും മതി. ഞാനിപ്പോൾ വഴറ്റിയപ്പോൾ ഒന്ന് പൊട്ടിച്ചു എന്ന് മാത്രം. അങ്ങനെ 2 സവാള അരിഞ്ഞത് നന്നായി വഴറ്റി കൊടുക്കട്ടോ. വല്ലാതെ കരിഞ്ഞു പോകുന്നു വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു നാടൻ വെപ്പാണ് ഇവിടെ വെക്കണത്. നാടൻ വെപ്പ് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അധികം മസാലകളൊന്നും ചേർക്കണില്ല. നെയ്ച്ചോറ്റിക്ക് നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ വെച്ചാൽ ബീഫ് കൊണ്ട്. നിങ്ങളൊന്ന് വെച്ച് നോക്കൊണ്ടു. അങ്ങനെ വീഡിയോ ഇഷ്ടമായി വെച്ചിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മളെ സവാളയൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ഇതൊക്കെ കൂടെ ചതച്ചതേ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയുള്ളി, പച്ചമുളക് ഇതൊക്കെ കൂടെ ചതച്ചാട്ടത് അത് ഇട്ട് കൊടുത്തു. അത് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ കാശ്മീരി ചില്ലി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി 1.5 ടീസ്പൂണുണ്ട്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കാശ്മീർ ചില്ലി 1 സ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്. ചെറിയ സ്പൂണിനാട്ടോ എടുത്തുക്കണത്. ഇനി മല്ലിയിലയും വേപ്പിന്റെ ഇലയും ഇതൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് വഴറ്റാം നമുക്ക്. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോവോളെ ചതച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഇടുമ്പോൾ നല്ലോണം ഫ്ലെയിം ചെറുതാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ലോ ഫ്ലെയിം ആക്കിയിട്ട്, ഏറ്റവും ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് അതിന്റെ അത് പച്ചമണമൊക്കെ ഒന്ന് പോകാനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴറ്റി റെഡിയായി നമുക്ക് വേപ്പിന്റെ ഇല മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വീട്ടിലുണ്ടാക്കിയ മല്ലിച്ചപ്പാട്ടോ, പിന്നെ ആഫ്രിക്കൻ മല്ലി എന്നറിയും, ആ മല്ലിയാണിത്. അത് നല്ലൊരു ഇതാണ്, നല്ല സാധനമാണ്, നമുക്ക് നല്ലൊരു മണമാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കണേ അപ്പോൾ മല്ലിച്ചപ്പൊന്നും കിട്ടില്ലല്ലോ, അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ മല്ലിച്ചപ്പൊക്കെ നല്ലോണം വഴന്ന് വന്ന് മസാലകളൊക്കെ അതിൽ പിടിച്ച് നമ്മൾ വെള്ളം വറ്റിച്ച് വെച്ച ഇറച്ചിയുണ്ടല്ലോ, അത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ ഇറച്ചി കൊണ്ട് വാറ്റുണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ഞങ്ങൾക്ക് പിന്നെ നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ലതാട്ടോ, പൊറാട്ടന്റെ കൂടെ അപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇനി വെറും ചോറ്റക്കും പറ്റും കേട്ടോ. നെയ്ച്ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ് ഈ വരട്ട്. ഇത് മാത്രം മതി ചോറ് കഴിച്ചാൽ. ഇനി നമുക്ക് അതിൽ ഇറച്ചിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ആദ്യം വറ്റിച്ച് വെച്ച പകുതി ഭാഗമാക്കി വെച്ച മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ച ഇറച്ചിയുണ്ടല്ലോ, അതിട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടേ കുക്കറിലാണ് വേവിക്കണത്. കുക്കറിൽ 3 വിസിലെന്നാൽ അത് വന്നിട്ടുണ്ടാവും. ഇറച്ചിന്റെ വേവിനനുസരിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഇത് കുറച്ച് നല്ല വേവില്ല ഇറച്ചിയാണ്, അതുകൊണ്ട് ഞാനതിൽ 3 വിസിൽ വരുത്തിയിട്ട് ആദ്യം വലിയ 2 വിസിലും വരുത്തി, പിന്നെ ചെറിയ ഒരു വിസിലും വരുത്തി. അപ്പം നന്നായി വെന്തീനു. അതൊക്കെ ഒന്ന് കുക്കറിലിട്ട് കൊടുത്തിട്ടോ.
ഈ പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തളി. നമ്മൾ ഓൾറെഡി ആദ്യം തന്നെ വെള്ളം വച്ചപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ് ഇറച്ചിയിൽ. നിങ്ങൾ ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം അധികമായാൽ രസം ഉണ്ടാവില്ല, അല്ലാതെ കറി അയഞ്ഞ് പോകാൻ പറ്റില്ല. എന്നാൽ അത്യാവശ്യം കുറുകൽ വേണേനും ചെറിയൊരു ഗ്രേവിയോട് കൂടിയ പിന്നെ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് നോക്കൊണ്ട് നിങ്ങൾ, നല്ല ടേസ്റ്റാണ് ഇറച്ചി ഇങ്ങനെ വെച്ചാൽ. ഇനി നമുക്കൊരു കുക്കറിലാക്കിയാണ്ടേ ഒരു 3 വിസിലെടുത്താം. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഏറണ നോക്കിക്കോളൂണ്ടു. എന്താ വെച്ചാൽ ഇറച്ചിയിൽ ഓൾറെഡി ഞാൻ ആദ്യം ഉപ്പിട്ടിരുന്നു, അപ്പോൾ അതുകൊണ്ട് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ വറ്റിച്ച ഇറച്ചിയാകുമ്പോൾ അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ വറ്റിച്ചാതെ ഫ്രഷ് ഇറച്ചി ഇട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കട്ടോ. കുറച്ചധികം വിസിൽ വരുത്തണം എന്നുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഇറച്ചി ഉണ്ടാവുകൊണ്ട് അങ്ങനെ വെള്ളം വറ്റിച്ച ഇറച്ചി ഇട്ടു എന്നുള്ളൂ. അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായി വെന്ത് വരട്ടോ. അങ്ങനെ നമ്മളെ ബീഫ് വരട്ടും ഇപ്പോൾ റെഡിയായി വരും. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിലേ നല്ല ടേസ്റ്റുമാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അങ്ങനെ നമ്മളെ കുറുമയൊക്കെ ബീഫ് വരട്ടൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഞാൻ ഇപ്പോൾ ഈ പാത്രത്തേക്കൊന്ന് കുക്കറിലൊക്കെ വന്നപ്പോഴേ ഇതിലൊന്ന് ഒഴിച്ചിട്ട് ഞാനൊന്ന് വെള്ളം ഒന്നും കൂടി വറ്റിച്ചെടുക്കുക. കുറച്ച് വെള്ളം അധികം. ലാസ്റ്റ് ഫൈനലായിട്ട് നിങ്ങൾ കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ, ഇത് ഓപ്ഷനാട്ടോ, വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ തക്കാളി ഒന്നും ഇടാത്തതുകൊണ്ട് ഈ ടൊമാറ്റോ സോസ് ഒഴിച്ചുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. തക്കാളി ഇടുന്ന പോലെ ആവില്ല, ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര രസമാണ്. അത് നിങ്ങൾ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെ ബീഫ് വരട്ട് റെഡിയായി. നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഞാൻ വെറുതെ പറയണ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് നോക്കോണ്ടു, ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടു നിങ്ങൾ, അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു നാടൻ വെപ്പാട്ടത്, ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ബീഫ് വരട്ടൊക്കെ റെഡിയായി. നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഈ സ്റ്റീൽ ഗ്ലാസ്സിനെ 4 ഗ്ലാസ് അരിയായിട്ട് എടുത്തുക്കണ്, ഇതുകൊണ്ടാണ് വെക്കണത്. അതാണ് ഇതിൻ്റെ അളവാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ വെള്ളവും കാര്യങ്ങളും. ആദ്യം തന്നെ നമുക്ക് അരിയൊക്കെ നല്ലോണം ഒന്ന് കഴുകിയിട്ടേ അതിൻ്റെ ഒരു 3-4 വട്ടം കഴുകണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ അരിയല്ലേ നമ്മളപ്പോൾ നല്ലോണം കഴുകണം. അതിൻ്റെ അതൊക്കെ കളഞ്ഞ് നല്ലോണം തിരുമ്പി തിരുമ്പി കഴുകണം കേട്ടോ. അങ്ങനെ നമുക്ക് അരിയൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുത്താലോ, ഒന്ന് വെള്ളം വാർക്കാൻ വെക്കാം.
അങ്ങനെ കൂട്ടുകാരെ നമ്മൾ അരിയൊക്കെ കേക്ക് നല്ലോണം ഇങ്ങനത്തെ ഒരു അരിപ്പിക്ക് വാർക്കാൻ വെച്ചിട്ടുണ്ട്. അരിൻ്റെ വെള്ളമൊക്കെ വാർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ നോക്കാം. അപ്പോൾ ഞാനേ ഒരു 4 ഗ്ലാസ് അരി എടുത്ത് കേട്ടോ ഈ ഗ്ലാസ്സിന്. അപ്പോൾ അതിന് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം ഈ കോപ്പിയിൽ നല്ല പാകമാണ് 6 ഗ്ലാസ്. നിങ്ങളൊരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് നോക്കി നല്ല കറക്റ്റാക്കാരം കുക്കറിലൊക്കെ വേവിച്ചും കേട്ടോ. അധികം വെള്ളം എടുത്താൽ വെന്ത് പോകും, അധികം വെന്ത് പോകും. ഇതൊരു പാകത്തെ വേകാരം. ഞാൻ അപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും കൂടി ഒഴിച്ചിട്ടാട്ടോ വെക്കണത്. വെറും നെയ്യിലല്ല വെക്കണത്. നിങ്ങൾ വെറും നെയ്യിൽ വേണമെങ്കിൽ വെറും നെയ്യിൽ വെച്ചോളി. ഞാൻ അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യ് ഇട്ട് വെക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ. ഈ നെയ്യ് ഇതിലിടുമ്പോൾ, ഈ വെളിച്ചെണ്ണയിലിടുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇനി വെറും നെയ്യിൽ വേണമെങ്കിൽ നിങ്ങൾ വെച്ചോളി. ഞാൻ അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയും നെയ്യും കൂടി ഇട്ടിട്ടാണ് വെക്കണത്. അല്ലേ ആശീർവാദിൻ്റെ നെയ്യാട്ടോ, നല്ല പശുവിൻ്റെ നെയ്യാണ് അല്ലേ, നല്ലൊരു നെയ്യാണിത്. ഞങ്ങൾ മിൽമനക്കായൊക്കെ കുറച്ച് നല്ല നെയ്യാണ്. അങ്ങനെ നെയ്യൊക്കെ ഇട്ട് നല്ലോണം ചൂടായി വരുമ്പോഴേ നമുക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത്ര എടുത്തുക്കണം, 5 ഏലക്കായ്, ചെറിയ 2 കറുകപ്പട്ട, കുറച്ച് ഗ്രാമ്പു. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേ ഞാനൊരു സവാള അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ 4 ഗ്ലാസ് അരിക്ക് ഒരു സവാള അത് മതി കേട്ടോ, അതതിൻ്റെ കണക്ക്. ആ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാതെ വയലൊന്നും വേണ്ട, ഒന്ന് കുഴഞ്ഞു പോയാൽ മതി കേട്ടോ. വല്ലാതെ ചോന്ന അരി ചോറിങ്ങനെ ഒരു ചോന്ന കളറാക്കാൻ, ചോറിന് നല്ല കളർ കിട്ടണമെങ്കിൽ സവാള വല്ലാതെ വഴലാൻ പറ്റില്ല, പതുക്കെ ഒന്ന് വഴന്നാൽ മതി.
2 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 3-4 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് സവാള ഇട്ട് കൊടുത്താലോ? സവാളയും കൂടി ഇട്ടുങ്ങാണ്ട് വഴറ്റിയിട്ടേ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ നിങ്ങളിങ്ങനെ വെള്ളം ഏറാനാക്കരുത്. വെള്ളം ഏറിയാൽ ഉടഞ്ഞ് ആകെ പുട്ടുപോലെയാവും. അപ്പോൾ തന്നെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്, അതിലധികം വെള്ളം വെക്കരുത്. അങ്ങനെ നമ്മൾ സവാളയൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോൾ നമ്മൾ അളന്ന് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് തിളപ്പിക്കണമെങ്കിൽ നിങ്ങൾ തിളപ്പിച്ചോളി. ഓൾറെഡി വേണമെങ്കിൽ ഇതിൽ തന്നെ തിളപ്പിച്ചാൽ മതി കേട്ടോ. ഞാൻ വേറെ തിളപ്പിച്ചിട്ടൊന്നുമില്ല. അധികം ചോറൊക്കെ വെക്കുമ്പോൾ ഞാൻ വെള്ളം ആദ്യം തിളപ്പിച്ചു, പെട്ടെന്ന് ഇടായി കിട്ടാൻ. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേ നമുക്ക് ആ വെള്ളം എടുത്തുവെച്ച് ഒഴിച്ച് കൊടുക്കാം. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് നമ്മൾ അളന്ന് വെച്ച വെള്ളമുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. നിങ്ങളൊരു നെയ്ച്ചോറും ബീഫോ ചിക്കനൊക്കെ വീട്ടിലുണ്ടെങ്കിലേ പെട്ടെന്ന് ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് റെഡിയാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. നമ്മൾ ബിരിയാണിയൊന്നും കഴിച്ചണ പോലെയല്ല നെയ്ച്ചോറാകുമ്പോൾ അധികം ഒരു കുത്തണ മണമൊന്നും ഉണ്ടാവില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഒഴിച്ച് വെള്ളം നമ്മൾ അളന്ന് വെച്ച വെള്ളമൊക്കെ ഒഴിച്ച് ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ട് നമുക്ക് നമ്മൾ കഴുകി വാർത്ത് വെച്ച അരിയൊക്കെ ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്താൽ പിന്നെ ഒരു വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ. നല്ലോണം തിളച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി അരി. വെള്ളം നല്ലോണം തിളച്ചിട്ട്, അല്ലെ തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഈ അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിക്കൊരു ലേശം തേങ്ങാപ്പാലുണ്ടല്ലോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മയാക്കാരം കേട്ടോ. ഞാൻ ഒഴിച്ചിട്ടൊന്നുമില്ല, ഒഴിച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ചുമ്പോൾ ആ ചോറിന് നല്ലൊരു മയമാണ്. അതിപ്പോൾ ഞാൻ അതിൽ ഒഴിച്ചിട്ടില്ല. അത് കൂടി ഒന്ന് ഒഴിച്ച് കൊണ്ട് വേണ്ടോല് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. 2 മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഒരു വിസിൽ വന്നേക്കെ നിങ്ങൾ ഓഫാക്കണം. രണ്ടാമത്തെ വിസിൽ വരാനാക്കിയത് വേഗറും. പിന്നെ അതിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് എല്ലാ വിസിലും പോയിട്ട് തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിലിടക്ക് നിങ്ങൾ ആവി പോകാതെ തുറക്കരുത് അല്ലേ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് വെച്ചാൽ ഉടഞ്ഞിട്ടുമില്ല, നല്ലൊരു പാകാട്ടോ. ഇനിയിപ്പോൾ ഞാനിത് എന്താ കാട്ടണ അറിയാം, ഈ മഴേൻ്റെ കാലത്ത് തണുപ്പല്ലേ, അപ്പോൾ വൈകുന്നേരം വരെ വെക്കണ്ടേ. അപ്പം അങ്ങനത്തെ സ്റ്റീലിൻ്റെ കുടുക്കിയിൽ ചെമ്പിൽ ഞാനിത് ഇട്ട് വെച്ചിട്ട് ഞാൻ നെയ്ച്ചോറ് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാറ്. എന്നാൽ വൈകുന്നേരത്തെ നമ്മൾ രാത്രി കഴിക്കുമ്പോഴും കൂടി നല്ല ചൂടാക്കാരം കേട്ടോ. എപ്പോൾ എടുത്താലും നമ്മൾ അടിപൊളി ചൂടാക്കാരം. ഇപ്പോൾ നമ്മൾ വെച്ചങ്ങാണ്ട് വിളമ്പണ പോലെ ആവി ഇങ്ങനെ പോണ ചോറാക്കാം. റൈസ് കുക്കറിൽ അടച്ച് വെക്കണത് ഇറക്കിയിട്ടാണ് അടച്ച് വെച്ചാലേ എപ്പോൾ നമ്മൾ കഴിക്കുകയാണെങ്കിലും അപ്പെടുത്ത് കഴിച്ചാൽ അപ്പം നല്ല ചൂടുള്ള ചോറ് നമ്മൾ കഴിക്കണം. കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലിട്ടിട്ടേ അങ്ങട് അടച്ച് വെച്ചാൽ അത് തുറക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ, നല്ലൊരു മണം ഉണ്ടാവും. അതിൻ്റെ ആ ടേസ്റ്റ്, ആ നെയ്യിൻ്റെ മണം എപ്പോഴും നിലനിൽക്കും കേട്ടോ. ഞാൻ മല്ലിയില അതിൻ്റെ മുകളിലിട്ട സമയം ഇത് നല്ലോണം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് റൈസ് കുക്കർക്കാണ് ഇറക്കി വെക്കുക. റൈസ് കുക്കറൊക്കെ വീട്ടിലുണ്ടെങ്കിലേ ഈ കുക്കറിൽ വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ തണുത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോൾ കഴിച്ചാണെങ്കിലും നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല ചൂടുള്ള ചോറ് നമുക്ക് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ ബിരിയാണി എന്ത് വെക്കുകയാണെങ്കിലും ആ റൈസ് കുക്കർക്കൊന്ന് ഇറക്കി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ടിപ്പാണ് അല്ലേ. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു, ഇങ്ങനത്തെ ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ചു, റൈസ് കുക്കറും അടച്ച് വെച്ചു. ഇനി നമ്മൾ കഴിക്കണ നേരത്തിന് വിളമ്പിയിട്ടുണ്ടെങ്കിലോ നല്ല ചൂടോടുള്ള ചോറ് നമുക്ക് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണേ, ഇഷ്ടപ്പെട്ടാൽ മാത്രം. നമുക്കൊന്ന് കഴിച്ചാലോ. അങ്ങനെ ആ ബീഫിൻ്റെ വരട്ടുണ്ട് ഒഴിച്ചിട്ടേ ചൂടുള്ള നെയ്ച്ചോറ്റിക്ക് നല്ല ഗ്രേവിയോടുകൂടെ ബീഫ് വരട്ടാണ്. തൈരുണ്ടാക്കിയിട്ടുണ്ട്, അതും കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാട്ടോ അത്. നിങ്ങളുടെ പപ്പടം കൂട്ടിയാണ് കഴിച്ചാലേ പിന്നെ ഒന്നും വേണ്ട നമുക്ക്, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ ഈ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടേ നമുക്കൊരു ഫീഡ്ബാക്ക് അറിയിക്കും നിങ്ങൾ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഹായ്, നല്ല ടേസ്റ്റാട്ടോ. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും, നല്ല സ്വാദോടു കൂടിയുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമുക്കൊരു ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്തിട്ടേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഗെയ്സ്, മഴ ഇങ്ങനെ പുറത്ത് തകർത്ത് പെയ്യാട്ടോ. എന്തോ ഒരു മഴയാണോ, പെരുമഴ പറഞ്ഞാൽ പെരുമഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴ. അങ്ങനെ ഗെയ്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. എല്ലായിടത്തും ഉണ്ടാവും മഴ, പെരുമഴക്കാലല്ലേ ഇപ്പോൾ. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.